നമ്മുടെ സംസ്ഥാനത്തും രാജ്യമെമ്പാടും കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചു തുടങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ അതിൻ്റെ സൂചനകൾ ലഭ്യമായിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ബി ജെ പി അധികാരത്തിലെത്തുമെന്ന അല്ലെങ്കിൽ ആ ഒരു പ്രതീക്ഷ അർപ്പിച്ച് തന്നെയാണ് വിവിധ ക്ഷേമ പദ്ധതികൾ ഇതിനോടകം തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളതും അതോടൊപ്പം തന്നെ വരുന്ന യൂണിയൻ ബജറ്റിൽ വലിയ പ്രഖ്യാപനങ്ങൾക്ക് രാജ്യം കാതോർക്കുന്നതും. നമ്മുടെ സംസ്ഥാനത്തും നിരവധി ആളുകൾക്ക് ഏറ്റവും കൂടുതൽ നേരിട്ട് കർഷകർക്ക് ഉൾപ്പെടെ ധനസഹായം ലഭിക്കുന്ന വിവിധ ക്ഷേമ പദ്ധതികളുണ്ട്. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതിയായിട്ടുള്ള നമ്മുടെ pm Kisan samman nidhi എന്ന് പറയുന്ന പദ്ധതി നമ്മുടെ സംസ്ഥാനത്തും ഇരുപത്തിമൂന്ന് ലക്ഷം ആളുകളുടെ ഏറ്റവും വലിയ സഹായമാണ് ഈ ഒരു ക്ഷേമ പദ്ധതി. അപ്പോൾ ഈ ഒരു പദ്ധതിയുടെ വിപുലീകരണത്തിൻ്റെ ഭാഗമായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് കൂടി വന്നു ചേർന്നിട്ടുണ്ട്. അതായത് കർഷക ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ ration card, അതോടൊപ്പം തന്നെ സ്വന്തമായിട്ട് ഭൂമി, ചെറുകിട നാമമാത്ര കർഷകർക്കാണ് ആനുകൂല്യം ലഭിക്കുന്നത്. എത്ര ചെറിയ ഭൂമി ആയിക്കോട്ടെ, ആ ഒരു പരിധിയിൽ നിന്നുകൊണ്ട് തന്നെ കർഷകർക്ക് സ്വാന്തന സഹായമായിട്ട്, ആശ്വാസ ധനസഹായമായിട്ട് വർഷം ആറായിരം ലഭിക്കുന്ന ആ പദ്ധതി, അതിൻ്റെ തുകയാണ് എണ്ണായിരം മുതൽ ഒൻപതിനായിരം രൂപ വരെ വർദ്ധിപ്പിക്കുമെന്നുള്ള സൂചന ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. ഈ തുക വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ ഇൻസ്റ്റാൾമെൻറ്റിലുള്ള വർധനവോ അല്ലെങ്കിൽ ഇൻസ്റ്റാൾമെൻറ്റിൻ്റെ എണ്ണം കൂട്ടുകയോ ചെയ്യുന്നത് വഴിയായിരിക്കും ധനസഹായം ഈ യൂണിയൻ ബഡ്ജറ്റ് അവതരണത്തിന് ശേഷം നമുക്ക് ലഭ്യമാവുക. യൂണിയൻ ബഡ്ജറ്റിൽ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട നിർണായക നീക്കങ്ങളുണ്ടാകുമെന്നും കർഷകരുടെ വോട്ട് അത് പരമാവധി കേന്ദ്ര സർക്കാരിന് ആവശ്യമായതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഏറ്റവും വലിയ ഒരു ചാലകശക്തി കർഷകരാണ് എന്ന തിരിച്ചറിവിൽ തന്നെയാണ് ഇത്തരത്തിൽ വലിയ ക്ഷേമ പദ്ധതിയുടെ ഈ ആനുകൂല്യ നിരക്ക് വർദ്ധിപ്പിക്കുന്നതിനെ പറ്റി ഇപ്പോൾ കേന്ദ്ര സർക്കാർ ആലോചിച്ചിട്ടുള്ളത്. കർഷകർക്കുള്ള ആനുകൂല്യം ഇങ്ങനെ വർദ്ധിപ്പിച്ച നിരക്കിൽ വിതരണം ചെയ്യുമ്പോൾ ഇൻസ്റ്റാൾമെൻറ്റിൻ്റെ എണ്ണം കൂടുകയോ അല്ല എങ്കിൽ വിതരണം ചെയ്യുന്ന തുകയുടെ നിരക്ക് വർദ്ധിപ്പിക്കുകയോ ചെയ്യും. ഇനി അത് മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്തും ഇത്തരത്തിൽ ആനുകൂല്യം വാങ്ങുന്ന ഗുണഭോക്താക്കളിൽ സ്ത്രീ ഗുണഭോക്താക്കളുണ്ട്. അതായത് കർഷകരായിട്ടുള്ള സ്ത്രീകൾ, വനിതകൾ. അങ്ങനെയുള്ളവർക്ക് ഇരട്ടിയോളം ധനസഹായമാണ് കേന്ദ്ര സർക്കാരിൻ്റെ ആലോചനയിലുള്ളത്. അതായത് ആറായിരത്തിൻ്റെ സ്ഥാനത്ത് പന്ത്രണ്ടായിരം രൂപയാണ് ഇവർക്ക് നൽകുമെന്ന കാര്യങ്ങളിൽ കേന്ദ്ര സർക്കാർ ഇപ്പോൾ ആലോചിച്ചു വരുന്നത്. നിർണായക നീക്കങ്ങളാണ് ഇതിൻ്റെ ഭാഗമായിട്ടും നടപ്പിലാവുന്നത്. അതായത് നിലവിൽ ഓരോ ഗഡുക്കൾ വിതരണം ചെയ്യുമ്പോഴും നമുക്ക് നാലായിരം രൂപ വീതം സ്ത്രീ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ നിക്ഷേപിക്കുന്ന രീതിയാവും. കിസാൻ സമ്മാൻ നിധി എന്ന് പറയുന്ന പദ്ധതിയിൽ ഇപ്പോഴും നമുക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സവിശേഷത. കേന്ദ്ര സർക്കാർ അതിനുവേണ്ടിയുള്ള എല്ലാ സംവിധാനങ്ങളും കോമൺ സർവീസ് സെൻ്ററുകൾ വഴി ഒരുക്കി തരുന്നുണ്ട്. എന്നാൽ രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതിലെ കരമടച്ച രസീത് ഉൾപ്പെടെയുള്ള രേഖകൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഹാജരാക്കണം. രണ്ടായിരത്തി പതിനെട്ടിൽ പദ്ധതി പ്രഖ്യാപിക്കുമ്പോൾ അന്ന് വരെ കൃഷിഭൂമി ഉണ്ടായിരുന്ന കർഷകരെ ചേർക്കുന്നതിന് വേണ്ടിയാണ് പദ്ധതി പ്രഖ്യാപിച്ചത്.
പിന്നീട് സ്ഥലം വാങ്ങിയവരുടെ കാര്യങ്ങളിൽ പരിഗണിക്കുന്നത് ഈ പതിനെട്ട് പത്തൊൻപതിലുള്ള കർഷകരെ എല്ലാം പദ്ധതിയിലേക്ക് ചേർത്ത ശേഷം മാത്രമാകും. അതിനൊരു കാലതാമസമുണ്ടാകും. അതുകൊണ്ടാണ് മുൻപുണ്ടായിരുന്ന വ്യക്തികൾ അന്നുള്ള കരമടച്ച രസീത്, അതോടൊപ്പം തന്നെ ഇപ്പോഴും ഭൂമി അവരുടെ പേരിൽ തന്നെയാണ് എന്ന് തെളിയിക്കുന്നതിന് ഈ വർഷത്തെ കരമടച്ച രസീത്, ഇതോടൊപ്പം തന്നെ ration card മറ്റൊരു പ്രധാനപ്പെട്ട രേഖയാണ്. ഇതുകൂടാതെ തന്നെ ബാങ്ക് അക്കൗണ്ട്, ആധാർ, ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ഫോൺ നമ്പർ, അപേക്ഷയിലെ പേരും അതോടൊപ്പം തന്നെ ആധാറിലെ പേരും വ്യത്യാസങ്ങളുണ്ടെങ്കിൽ ആദ്യം അത് തിരുത്തിയ ശേഷം വേണം കിസാൻ സമ്മാൻ നിധി പദ്ധതിയിലേക്ക് അപേക്ഷ വെക്കുന്നതിന്. അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സംസ്ഥാന തലത്തിലുള്ള നോഡൽ ഓഫീസർമാർ ഇത് വെരിഫിക്കേഷൻ ചെയ്യണം. ഇത് വെരിഫിക്കേഷൻ ചെയ്ത് അപ്രൂവ് ചെയ്യുന്ന മുറയ്ക്ക് കേന്ദ്ര സർക്കാരിൻ്റെ പോർട്ടലിലേക്ക് നമ്മളുടെ ഡേറ്റ എത്തുകയും പിന്നീട് കേന്ദ്ര സർക്കാർ അനുവദിക്കുന്ന തുക ഓരോ ഘട്ടത്തിലും നമ്മുടെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തുകയും ചെയ്യും. ഏറ്റവും ജനോപകാരപ്രദമായ ഒരു പദ്ധതിയാണ്. അപേക്ഷ വയ്ക്കാനുള്ളവർ അപേക്ഷ വയ്ക്കുക. ആനുകൂല്യം വാങ്ങുന്നവർ അവരുടെ ആനുകൂല്യത്തിൻ്റെ വലിയൊരു വർധനവിലേക്ക് കേന്ദ്ര സർക്കാർ പ്രവേശിക്കുമെന്ന സൂചന ലഭ്യമാകുമ്പോൾ ഏതെങ്കിലും കാരണവശാൽ ആനുകൂല്യം മുടങ്ങുന്നുണ്ടെങ്കിൽ അതൊക്കെ തിരുത്തിയെടുക്കുന്നതിന് വേണ്ടിയും ശ്രദ്ധിക്കണം. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. വിവിധ ക്ഷേമ പദ്ധതികൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അറിയിപ്പുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ പ്രതിപ്രസാദിനൊപ്പം ജിതിനം ജോസ് സൈനിങ് ഓഫ്.